എന്തിയെ ടെസമോളെ നീ നോക്കിയേ.
രാവിലെ ടിന്റുമോൻ ടെസമോളെ ഓടിച്ചു കയറ്റാൻ നോക്കിയിട്ട് വരുന്നില്ല.
ബാ വാ മോനെ.
ഞാൻ വരുന്നില്ല, അമ്മ പോയി നോക്ക്.
കള്ളിപ്പെണ്ണ കണ്ട കിളിയെ പിടിക്കാൻ വന്നിരിക്കുവാ പൊന്നെ.
അവള് പടിഞ്ഞാറപ്പുറത്ത് കിളിയെ പിടിയായിരിക്കുമെന്ന് പറയുക എന്നോട്. ദാ കണ്ടില്ലേ, കിളിയെ പിടിക്കാൻ ചെന്നിരിക്കുക. എന്നിട്ട് അവിടുന്ന് അങ്ങ് പോയി അപ്പുറത്ത് പോയി അലക്കുകല്ലെ ചെന്നിരുന്നോണ്ട് നോക്കും. ശിക്കാരി ശംഭുവാണ് ആള്.
തലയൊക്കെ പോവാ.
ടിന്റുമോൻ അങ്ങ് അപ്പുറത്ത് പോയി ഒരു ഈച്ചയെ പോലും ഇങ്ങോട്ട് കയറ്റത്തില്ല കേട്ടോ. അമ്മ നോക്ക്, ഞാനവിടെ കിടക്കപ്പുറത്തിരിക്കുവാന്ന് പറഞ്ഞാൽ അവനങ്ങ് പോയതാണ്ട് ഇപ്പം കണ്ടോണം ആള് നാല് കാലേ ഓടുന്നത്. വലിയ പ്രൗഡോടിരിക്കുക കിളിയെ പിടിക്കാൻ. ഇപ്പം പിടിക്കുമെന്ന് വേണ്ട കേട്ടോ. കിട്ടും അപ്പുറത്തിരുന്ന് കരയുന്നുണ്ട്, അത് കേട്ടോണ്ട് ഓടുക. കഷ്ടം. കിട്ടു ഭക്ഷണം കഴിക്കാൻ ഓടി വരുന്ന കേട്ടോ. കണ്ടാ എൻ്റെ അപ്പോഴത്തെ എന്നെ കണ്ടോണ്ട് ഓടി വന്ന അവനൊരു ആശ്വാസം എന്നെ കാണുന്നു.
അയ്യോ ഏ നീ എവിടെ ആയിരുന്നു? ഉം ഉം ടെസമോളെ കടിക്കുമോ നീ?
അപ്പം എൻ്റെ കാലെ മുട്ടി ഉരുമാൻ വരുവാ കേട്ടോ. അവൻ്റെ നഖം കാണാൻ കൊള്ളത്തില്ലേ, അതുകൊണ്ട് കാല് ഞാൻ വെച്ചോട് ആ കമ്പങ്ങോട്ട് പിടിപ്പിച്ചു കൊടുക്കും. അവൻ അതേലിങ്ങനെ ഒന്ന് മുട്ടി ഉരുമട്ടോ, അത്രയും ഒരു ആശ്വാസം അവന് കിട്ടട്ടെന്ന് വിചാരിച്ചു. എന്ത് ചെയ്യാനാ മക്കളെ, നമ്മുടെ വീട്ടിൽ വളർത്തുന്ന അല്ലല്ലോ, അവനിങ്ങനെ പരദേശിയല്ലയോ. അവൻ വിശക്കുന്ന സമയത്താണ് ഓടി വരുന്നത്. അപ്പൊ ടിന്റു ടെസമോൾക്ക് അറിയില്ലല്ലോ, പക്ഷെ കിട്ടും. ടിന്റുമോൻ ഒന്നും ചെയ്യില്ല കേട്ടോ. ടിന്റുമോൻ്റെ കൂടെ ചില ദിവസം കിടക്ക് കിടന്നുറങ്ങും. അപ്പം ഞാൻ ആലോചിക്കും അവനോട് കിടക്കേണ്ടത്. പിന്നെ നോക്കുമ്പം കാണത്തില്ല. ഇപ്പം വന്നതാ രാവിലെ. ടെസമോള് പേടിച്ചോടി എന്ത് ചെയ്ത് കണ്ടില്ല. ടിന്റുമോൻ്റെ അടുത്ത് കാണും. ടിന്റുമോൻ അങ്ങനൊന്നും കണ്ടില്ലേ. ടിന്റുമോൻ്റെ ടിന്റു ചേട്ടൻ്റെ പുറകെ അമ്മയാ കുഞ്ഞിവിടെ ഉണ്ട്, അമ്മ വിഷമിക്കുമൊന്നുമുണ്ട് ഈ അമ്മയ്ക്കെന്തോ. ഓ എന്നിട്ടാണ് രാത്രി എൻ്റെ കുഞ്ഞിറങ്ങിപ്പോയിട്ട് കാണാഞ്ഞത് ടിന്റുമോൻ. ആ കിട്ടുമോൻ ഉണ്ട് അവിടെ കിടപ്പുണ്ട്. അമ്മ അമ്മ അവന് വല്ലതും കൊടുക്ക്. ഞാൻ ചെല്ലുമ്പം കിട്ടുമോൻ്റെ പരാതി, അമ്മ എനിക്കിതാ അമ്മ വല്ലോ, ഞാൻ ഇന്നൊന്നും കഴിച്ചില്ല. ഞാൻ പറയുക മോനെ മീൻ വരട്ടെ, അവന് പച്ചമീൻ മതി കേട്ടോ, അവന് പെഡിഗ്രിയും കൊടുത്താലും കടിച്ച് പൊട്ടിച്ച് അവിടെ ഇടും. അപ്പം ടെസമോള് കണ്ട് അടുത്ത് വന്നിരുന്ന് നോക്കുവാ. ടിന്നുമോൻ പറയുന്നുണ്ട്, മോളെ നിന്നെ അവൻ കടിക്കാൻ ഓടിക്കും, ഓടി വരും, അവന് അറിയത്തില്ല, നീ പേടിക്കും. അവനാള് മോളെ കാണുമ്പോൾ അവന് ദേഷ്യമാണ്, കുശുമ്പാണ്, ചേട്ടൻ്റെ പുറകെ വന്ന് കിടന്നു എന്ന് പറയുക. ആ ഞാൻ അറിഞ്ഞില്ല, ആ എന്നാ എന്നാ പിന്നെ ഞാനിവിടെ കിടന്നോളാം ചേട്ടാ എന്ന് പറഞ്ഞു ഇരിക്കുന്നുണ്ടോ. കുഞ്ഞു പറയുന്ന അമ്മ പോയി ആ കിട്ടൂന് വല്ലതും കൊടുക്കമ്മേ, ഞാൻ നോക്കിക്കോളാം അവളെ. എന്നിട്ടാ എൻ്റെ രാത്രി ഇറങ്ങി പോയിട്ട് നോക്കാതിരുന്ന വലിയ കാര്യം പറയുന്നു അയാൾ, വലിയ വർത്തമാനം പറയുന്നു നോട്ടക്കാരൻ. എന്നാലും കുഞ്ഞ് ആരെയും ഇങ്ങോട്ട് കയറ്റത്തില്ല കേട്ടോ. എൻ്റെ പൊന്നുവാനെ, ചക്കര പൊന്നു.